നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കരുനാഗപ്പള്ളി railway സ്റ്റേഷനിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുന്ന് മധുരയ്ക്ക് പോകണം, അവിടുന്ന് പിന്നെ പഴനി. ഇതാണ് പ്ലാൻ. ഞാൻ മാത്രമല്ല, ഫുൾ family ഉണ്ട്. കുട്ടികളടക്കം 10 പേരുണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ യാത്രയിൽ. ഇതല്ല കേട്ടോ നമുക്ക് പോകാനുള്ള train, ഇത് ഐലൻഡ് എക്സ്പ്രസ് ആണ്. സാധാരണ സ്വന്തം വണ്ടിയിലോ അല്ലെങ്കിൽ ട്രാവലർ വിളിച്ചിട്ടൊക്കെയാണ് പഴനിക്കിപ്പോൾ പോവാറ്. ഇത്തവണ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് കരുതി. കുട്ടികളിൽ ഒന്ന് രണ്ട് പേര് ട്രെയിനിൽ ഇതുവരെ കയറിയിട്ടില്ല. അതുപോലെ ഈ ചെങ്കോട്ട വഴി ഞാനും ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല. കൃത്യം 10:58 തന്നെ നമ്മുടെ train ഗുരുവായൂർ മധുര എക്സ്പ്രസ് വന്നു. ഞങ്ങൾ തേർഡ് AC ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ചൂട് സമയമാണല്ലോ. ഏപ്രിൽ 9-ാം തീയതിയാണ് കേട്ടോ ഞങ്ങളുടെ ഈ യാത്ര. എന്തായാലും അന്നേ ദിവസം സ്റ്റേഷനിലിരുന്ന ഉദ്യോഗസ്ഥൻ ചെറിയൊരു പണി തന്നു. കോച്ച് പൊസിഷൻ അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു. ചോദിച്ചപ്പോൾ എഞ്ചിൻ്റെ സൈഡിലാണ്, ഏറ്റവും ഫ്രണ്ടിലാണെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ വന്നത് ഈ ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്. എന്തായാലും കുട്ടികളെയും അമ്മമാരെയൊക്കെ ഒരു കണക്കിന് ഇതിനകത്ത് കയറ്റി. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേഷൻ ശാസ്താംകോട്ടയാണ്. അവിടെ പക്ഷേ അധികം സമയം കിട്ടില്ല. kollam എത്തിയിട്ട് മാറി കയറണം.
ഒരു വീട് മാത്രം അവിടെ.
kollam എത്തി ഞങ്ങൾ ഏറ്റവും ഇപ്പുറത്തറ്റത്ത് വന്ന് ഇവിടെ കയറിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇത് ശരിക്കും ഫ്രണ്ടിലായത്, എഞ്ചിൻ്റെ സൈഡിലായത്. കാരണം ഇവിടെ എത്തുമ്പോൾ എഞ്ചിൻ മാറ്റി ഘടിപ്പിക്കും. ഇനി വന്ന വഴി തന്നെ കുറച്ച് പോയിട്ട് വേണം ചെങ്കോട്ട റൂട്ടിലേക്ക് ട്രെയിനിന് തിരിയാൻ. എല്ലാവരും കയറിയിരുന്ന് സെറ്റിലായിട്ടുണ്ട്. മഴയാണെന്ന് എഴുതി നോക്കിയതാണ് കേട്ടോ.
ആ പൈപ്പ് ലീക്ക്.
അങ്ങനെ kerala ത്തിലെ രണ്ടാമത്തെ വലിയ railway സ്റ്റേഷനിൽ നിന്നും ഞങ്ങളിപ്പോൾ ദേ വീണ്ടും യാത്ര തിരിക്കുകയാണ്. വന്ന വഴി തന്നെ കുറച്ച് പോയിട്ട് നമ്മൾ പുനലൂർ ചെങ്കോട്ട റൂട്ടിലേക്ക് തിരിയും. ഈ റൂട്ടിലെ ആദ്യത്തെ സ്റ്റേഷനാണ് കേട്ടോ ഇത്, കിളികൊല്ലൂർ. TTR വന്നിട്ട് പോയി കേട്ടോ. പുതിയ TTR ആണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് നേരത്തെയുള്ള ആൾ ഞങ്ങളെ ആബ്സെന്റ് മാർക്ക് ചെയ്തിരുന്നു, ഒരു സ്റ്റേഷൻ കഴിഞ്ഞിട്ടും കയറാത്തത് കാരണം. നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പുള്ളി പിന്നെ ഓക്കെ എന്നും പറഞ്ഞിട്ട് പോയി. എന്തായാലും ഈ റൂട്ടിൽ പോകുമ്പോൾ railway സ്റ്റേഷനൊക്കെ വളരെ ചെറുതാണ്. ആഹാരമൊക്കെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ട്. സ്നാക്സും വെള്ളവും എല്ലാം ആവശ്യത്തിന് കരുതിയിട്ടുണ്ട്. അപ്പം നിങ്ങളാണെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.
1904-ലാണ് കേട്ടോ ഈ റൂട്ട് യാഥാർത്ഥ്യമാകുന്നത്. ഇങ്ങനെ ഒരു ആശയത്തിന്റെ പിന്നിൽ ശ്രീ ഉത്രം തിരുനാൾ മഹാരാജാവായിരുന്നു. എന്താ അല്ലേ ഇങ്ങനെ ഈ മലയെ ചുറ്റി ഓടുന്ന train, അതൊരു സംഭവം തന്നെയാണ് ആക്ച്വലി. ആ സമയത്ത് ചെങ്കോട്ട തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം വന്നപ്പോഴാണ് അത് tamilnadu-ന്റെ ഭാഗമായി മാറിയത്. ഇതുപോലെ 2-3 തുരങ്കങ്ങളുണ്ട് ഈ റൂട്ട് വരുമ്പോൾ. അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ആ രാജഭരണത്തിൻ്റെ ശംഖുചിഹ്നം കാണാമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇതിലിരുന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല. kerala-ത്തിലെ ഏറ്റവും മനോഹരമായ റെയിൽ റൂട്ട് ഏതാണെന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് kollam ചെങ്കോട്ട റൂട്ടായിരിക്കും. അത്ര അടിപൊളിയൊരു യാത്ര തന്നെയാണിത്. 1904-ൽ വന്നെന്ന് പറയുമ്പോൾ അന്ന് മീറ്റർ ഗേജ് ആയിരുന്നു. പിന്നീടാണ് ബ്രോഡ് ഗേജിലേക്ക് മാറിയത്. അത് അധികം നാളായിട്ടുമില്ല. ഇപ്പോൾ കടുത്ത വേനൽ സമയമാണ്. മഴക്കാലമാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂടും. അടുത്തൊരു തുരങ്കത്തിൽ നമ്മൾ പ്രവേശിച്ചു. ഇതാണ് 13 കണ്ണറപ്പാലം. ഈ റൂട്ടിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 13 ആർച്ചുകളുള്ള ഒരു പാലം. ഇതിൻ്റെ തൂണുകൾ നിർമ്മിച്ചിരിക്കുന്നത് കരിങ്കല്ലും സുർക്കിയും ഉപയോഗിച്ചാണ്. അതായത് പഴയ ബ്രിട്ടീഷ് സാങ്കേതിക വിദ്യയിൽ. 100 വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഇതിന്. എങ്കിലും ഒരു കോട്ടവും ഇതിന് ഇതുവരെ സംഭവിച്ചിട്ടില്ല. താഴെയായി നമുക്ക് kollam Thirumangalam ദേശീയപാതയും കഴുതുരുട്ടി നദിയും കാണാം. ഇതാണ് ഈ റൂട്ടിലെ നമ്മുടെ ലാസ്റ്റ് സ്റ്റോപ്പ് ആര്യങ്കാവ്. ഇനി വരുന്നതെല്ലാം tamilnadu-ന്റെ സ്റ്റോപ്പുകളാണ്. നോക്കിക്കേ എത്ര ഭംഗിയാണെന്ന്. മലനിരയും ആകാശവും അതിൻ്റെ താഴെയായിട്ട് നോക്കെത്താ ദൂരത്തോളം കൃഷിയിടങ്ങളുമാണ് ഇവിടെയുള്ളത്. തരിശായിട്ട് ഒരു സ്ഥലം പോലും കിടക്കുന്നില്ല. കൃഷിക്ക് വേണ്ടി റെഡിയായി കിടക്കുന്ന സ്ഥലങ്ങളാണ്.
തെങ്ങ്, മാവ്, പുളി, നെല്ലി, വാഴ എന്ന് വേണ്ട എല്ലാ തരം കൃഷികളും നമുക്ക് ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ തെങ്ങുകൾ ഇപ്പോൾ ഇവിടെയൊക്കെയാണുള്ളത്. ഇതാണ് ചെങ്കോട്ട സ്റ്റേഷൻ. കൊല്ലങ്കോടൊക്കെ പോകുമ്പോൾ കാണുന്നത് പോലെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ മലകളും ഫ്രണ്ടിൽ വിശാലമായ കൃഷിയിടങ്ങളും. പക്ഷേ അവിടത്തേക്കാളും കുറച്ചും കൂടെ വലിയ കൃഷിയിടങ്ങളാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്.
Rajapalayam Virudhunagar நடைமேடை ஒன்றில் வந்து கொண்டிருக்கிறது. Your attention please. Train number 16328 Guruvayur.
ആർക്കും ബോറടിക്കുന്നില്ല, എല്ലാവരും യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. Rajapalayam എത്തി. എനിക്ക് തോന്നുന്നു ഈ റൂട്ടിൽ വന്നപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റേഷൻ ഇതാണെന്ന് തോന്നുന്നു. അതുപോലെ നിറയെ ആളുകളുമുണ്ട് കയറാനും ഇറങ്ങാനും ഒക്കെ. ഈ rajapalayam എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇവിടുന്ന് നല്ല പ്രമുഖനായിട്ടുള്ള ഒരാളുണ്ട് സിനിമയിൽ. ആരാന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ വിജയ് സേതുപതി. അതെ, വിജയ് സേതുപതിയുടെ നാടാണ് rajapalayam. ഇത്രയും യാത്ര ചെയ്തതിൽ ഇവിടെ മാത്രമാണ് ധാരാളം വലിയ കെട്ടിടങ്ങളും വലിയ വലിയ വീടുകളും ഒക്കെ കാണാൻ പറ്റിയത്. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ. ട്രെയിനിൻ്റെ ബോഗി പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്തുവാ സംഭവം എന്നറിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. 7 മണിയോടുകൂടിയാണ് ഇത് മധുരയിലെത്തുക. കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ train പോയിക്കൊണ്ടിരിക്കുന്നത്. ശിവകാശി, നമ്മുടെ വിജയുടെ സിനിമയുടെ പേരുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഈ tamilnadu ിൽ. ഒട്ടുമിക്ക സിനിമകൾക്കും സ്ഥലങ്ങളുടെ പേരാണ് തമിഴിൽ പണ്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്.
അപ്പോൾ സന്ധ്യ ആകുന്നുണ്ട്. ഞങ്ങളങ്ങനെ മധുര എത്താറായി. ഇനിയിപ്പോൾ വീഡിയോ എടുപ്പൊന്നും നടക്കില്ല. അവിടെ ചെന്നിട്ട് ഈ ലഗേജൊക്കെ ഇറക്കി പതുക്കെ റൂമിലേക്ക് പോകണം. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ജൂണൊക്കെ ആകുമ്പോൾ പതുക്കെ ഈ റൂട്ടിലൊരു യാത്ര ചെയ്ത് നോക്ക്, നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.